ഏഷ്യനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന പുത്തൻ പരമ്പരയാണ് ജോയ്സിയുടെ മഴ തോരും മുൻപേ. പരമ്പര ആരംഭിച്ചിട്ട് ഏതാനും ദിവസങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂവെങ്കിലും പരമ്പരയ്ക്കും പരമ്പരയിലെ ഓരോ കഥാപാത്രങ്ങൾക്കും ഇന്ന് ലക്ഷക്കണക്കിന് ആരാധകരുണ്ട്. പരമ്പരയിൽ അലീന എന്ന നായിക കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന താരത്തിന്റെ യഥാർത്ഥ ജീവിതം പരിചയപ്പെടാം. നടി നികിത രാജേഷാണ് പരമ്പരയിൽ അലീന എന്ന നായിക കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത്. വലിയൊരിടവേളയ്ക്ക് ശേഷമാണ് മഴ തോരും മുൻപേ എന്ന പരമ്പരയിലൂടെ നികിത മലയാള മിനി സ്ക്രീൻ പ്രേക്ഷകർക്കിടയിലേക്ക് തന്നെ തിരിച്ചെത്തിയത്. ഓമനത്തിങ്കൾ പക്ഷിയിൽ അഭിനയിക്കുമ്പോൾ വെറും നാലു വയസ്സായിരുന്നു നികിതയുടെ പ്രായം. പിന്നീട് വർഷങ്ങൾക്ക് ശേഷം മഞ്ഞുരുകും കാലത്തിൽ ജാനിക്കുട്ടി എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ട് നടി തിരിച്ചെത്തുകയായിരുന്നു. അന്ന് പതിനാലായിരുന്നു നികിതയുടെ പ്രായം. ആ സമയത്ത് പഠനത്തിന്റെ ചില തിരക്കുകൾ കാരണം പരമ്പരയിൽ നിന്ന് മാറി നിൽക്കേണ്ടി വന്നു നികിതയ്ക്ക്. ശേഷം പുതിയൊരു ജാനക്കുട്ടി പരമ്പരയിലേക്ക് എത്തുകയും ചെയ്തു. പഠനം പൂർത്തിയാക്കിയതിനു ശേഷം അന്യഭാഷകളിലേക്ക് ചേക്കേറുകയായിരുന്നു നടി. തമിഴിലും തെലുങ്കിലുമൊക്കെയായി ഒരുപാട് നല്ല കഥാപാത്രങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ട്. ഇരുപത്തിയഞ്ച് വയസ്സാണ് ഇപ്പോൾ നടിയുടെ പ്രായം. ബാല്യത്തിലും കൗമാരത്തിലും യൗവനത്തിലും ജോയ്സിയുടെ നോവലുകൾ അടിസ്ഥാനമാക്കിയുള്ള സീരിയലുകളിൽ തന്നെ പ്രധാന കഥാപാത്രമായി എത്തി ശ്രദ്ധ നേടിയ ഒരു നടി കൂടിയാണ് നികിത എന്ന് പറഞ്ഞേ മതിയാകൂ. മഞ്ഞുരുകും കാലം എന്ന പരമ്പരയും ജോയ്സിയുടെ തന്നെയായിരുന്നു. ബാലതാരമായി അഭിനയ ലോകത്തേക്ക് അരങ്ങേറ്റം കുറിച്ച നികിത രാജേഷ് കേരളത്തിലാണ് ജനിച്ചതെങ്കിലും താരം ഇപ്പോൾ ചെന്നൈയിലാണ് താമസിക്കുന്നത്. താരത്തിന്റെ അച്ഛൻ ഒരു സീരിയൽ ഡയറക്ടറാണ്. അമ്മ ഫോറൻസിക്കിലാണ് ജോലി ചെയ്യുന്നത്. ബി ബി എ ആണ് താരത്തിന്റെ വിദ്യാഭ്യാസ യോഗ്യത. രഹസ്യം, ദേവമഹാത്മ്യം, സസ്നേഹം, മഞ്ഞുരുകും കാലം എന്നിവയാണ് മലയാളത്തിൽ ബാലതാരമായി നികിത അവതരിപ്പിച്ച സീരിയലുകൾ. കളേഴ്സ്, ആകസ്മികം, കന്യാകുമാരി എക്സ്പ്രസ് എന്നീ സിനിമകളിലും താരം അഭിനയിച്ചിട്ടുണ്ട്. തമിഴിലും ഒരുപാട് നല്ല കഥാപാത്രങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ട്. സൂര്യവംശം, അരുന്ധതി എന്നിവയാണ് താരത്തിന്റെ തമിഴ് സീരിയലുകൾ. ഇതിനുശേഷം നികിത അധികം മലയാള സിനിമയിലൊന്നും തന്നെ എത്താറില്ലായിരുന്നു. തമിഴകത്തായിരുന്നു കൂടുതലും ശ്രദ്ധ കേന്ദ്രീകരിച്ചത്. ഇപ്പോൾ വലിയൊരു ഇടവേളയ്ക്ക് ശേഷമാണ് മഞ്ഞുരുകും കാലം പരമ്പരയിലെ ജാനിക്കുട്ടി ഇപ്പോൾ മഴ തോരും മുൻപേ എന്ന പരമ്പരയിലൂടെ മലയാള മിനി സ്ക്രീൻ പ്രേക്ഷകർക്കിടയിലേക്ക് തന്നെ തിരിച്ചെത്തിയിരിക്കുന്നത്. അന്ന് മഴവിൽ മനോരമയിൽ സംപ്രേഷണം ചെയ്തിരുന്ന സൂപ്പർ ഹിറ്റ് പരമ്പരയായിരുന്നു മഞ്ഞുരുകും കാലം. പരമ്പരയിലെ അനാഥയായ ജാനിക്കുട്ടിയുടെ കഥാപാത്രത്തെയായിരുന്നു നികിത അവതരിപ്പിച്ചത്. ഇപ്പോൾ മഴ തോരും മുൻപേ എന്ന പരമ്പരയിലും ഒരു അനാഥ കുട്ടിയുടെ കഥാപാത്രത്തെ തന്നെയാണ് നികിത അവതരിപ്പിക്കുന്നത്. പരമ്പര നിങ്ങൾ കണ്ടു തുടങ്ങിയോ? പരമ്പരയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ പറയാൻ മറക്കരുത്.